ഏഷ്യ കപ്പിലെ ഇന്ത്യയുടെ ആദ്യ മത്സരത്തിൽ നമ്മൾ പറഞ്ഞതുപോലെ യു എയുടെ പൊടി പോലും കാണില്ല എന്നാണ് നമ്മൾ പറഞ്ഞത്. അത് അങ്ങനെ തന്നെയാണ് സംഭവിച്ചത്.
അതെ,
വേറെ അത്ഭുതങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. ഇന്ത്യ അനായാസമായിട്ടുള്ളൊരു വിജയം സ്വന്തമാക്കി. ഇതിനു മുമ്പ് എൺപത്തൊന്ന് റൺസിനാണ് എൺപത് റൺസിനാണ് ഈ യു എ ഓൾ ഔട്ട് ആക്കിയതെങ്കിൽ അമ്പത്തിയേഴ് റൺസിന് തന്നെ യു എ ഓൾ ഔട്ട് ആവുന്നൊരു സാഹചര്യം ഉണ്ടായി.
ഉം. കൂടാരം കയറി
ഇന്ത്യ അനായാസം വിജയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. നമ്മൾ കുറച്ച് കാലങ്ങളായിട്ട് ഈ സ്ക്വാഡ് പ്രഖ്യാപനമോ അല്ലെങ്കിൽ അതിന് മുമ്പുള്ള കുറച്ച് കാലങ്ങളായിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് സഞ്ജു സാംസൺ. സഞ്ജു സാംസണ് ഇന്ത്യ പ്ലേയിങ് ലെവലിൽ അവസരം കൊടുത്തു എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
ഏറ്റവും പോസിറ്റീവായിട്ട്.
സഞ്ജുവിൻ്റെ ആ ഒരു സെലക്ഷൻ ഡ്രാമ കുറെ കാലമായിട്ടുള്ള ഒരു നാടകീയതകൾ അവസാനിച്ചു.
തീർച്ചയായും. ഉം.
സഞ്ജു ടീമിലുണ്ടായിരുന്നു. പക്ഷേ കൃത്യമായി സഞ്ജുവിൻ്റെ റോള് നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ ഓപ്പണിംഗ് റോളിൽ നിന്ന് സഞ്ജുവിനെ മാറ്റി നിർത്തുകയും മധ്യനിരയിലേക്ക് വൺ ഡൗൺ പോലും കളിക്കാൻ അവസരം കൊടുത്തില്ല, മധ്യനിരയിലേക്ക് മാറ്റുകയും കൃത്യമായി സഞ്ജുവിൻ്റെ ഒരു ഒരു മെസ്സേജ് ഇന്ത്യ മാനേജ്മെന്റ് ആണെങ്കിലും ഗംഭീർ ആണെങ്കിലും നൽകി എന്ന് തന്നെയാണ് എടുത്തു പറയേണ്ടത്.
ഉം. അതെ. ഉം.
അതായത് ടീമിലെ സ്ഥാനം ഉറപ്പിക്കണം എന്നുണ്ടെങ്കിൽ മധ്യനിര ബാറ്ററായിട്ട് മാറിയേ പറ്റൂ എന്ന രീതിയിലുള്ളൊരു ഒരു കൃത്യമായൊരു മെസ്സേജ് ഈ ഇന്നലത്തെ ആ ഒരു ടീം സെലക്ഷനിൽ ഉണ്ടായിരുന്നു.
തീർച്ചയായും.
സഞ്ജു അഞ്ചാമത് ഒക്കെ ആയിട്ട് ബാറ്റ് ചെയ്യാനാണ് അങ്ങനെയാണ് പ്രതീക്ഷിക്കപ്പെട്ടത്.
ഉം.
അതുവരെ വിക്കറ്റുകളൊന്നും ഇന്ത്യക്ക് നഷ്ടപ്പെട്ടത് കൊണ്ട് അതിലൊരു വ്യക്തത വന്നിട്ടില്ല, സ്വാഭാവികമായിട്ടും വ്യക്തത വന്നിട്ടില്ല.
തീർച്ചയായും
ഈ മത്സരത്തിൽ അവസരം കിട്ടിയത് തന്നെ സഞ്ജുവിനെ സംബന്ധിച്ചൊരു ഒരു വലിയ പോസിറ്റീവായിട്ടുള്ള ഘടകമാണ്.
വലിയ പോസിറ്റീവ് കാര്യമാണ്.
കാരണം സഞ്ജുവിൽ ഇപ്പോഴും ഗംഭീറിനും സൂര്യകുമാർ യാദവിനും വിശ്വാസമുണ്ട് എന്ന് തന്നെയാണ് തെളിയിക്കുന്നത്.
തീർച്ചയായും
ഈ മത്സരത്തിൽ വിക്കറ്റ് കീപ്പിങ്ങിലും സഞ്ജു ഒരു പുലിയായി മാറുന്നതാണ് നമ്മൾ കണ്ടത്.
തിളങ്ങിയിട്ടുണ്ട്. ഉം. അതെ, ആ, ഇപ്പം സൈബു പറഞ്ഞു നിർത്തി തന്നെയാണ്.
എന്താണ് സഞ്ജുവിന്റെ പ്രകടനത്തെക്കുറിച്ച് പറയാനുള്ളത്?
വിക്കറ്റ് കീപ്പിങ്ങിൽ സഞ്ജുവിന് അവസരം കിട്ടിയത് വിക്കറ്റ് കീപ്പിങ്ങിലാണ്. അത് അദ്ദേഹം നന്നായിട്ട് വിനിയോഗിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ ജിതേഷ് ശർമ്മയുടെ സഞ്ജുവിനെ കമ്പയർ ചെയ്യുമ്പം എല്ലാവരും പറഞ്ഞൊരു കാര്യമാണ്, സ- ജിതേഷാണ് വിക്കറ്റ് കീപ്പിങ്ങിൽ ഒരു പടി മുന്നിൽ നിൽക്കുന്നത്. ഒരു ഒരു നിരീക്ഷണം വരാറുണ്ട് അങ്ങനെ. അത് പല കണക്കുകൾ വെച്ചിട്ടും അല്ലെങ്കിൽ സമീപ പ്രകടനം വെച്ചിട്ടൊക്കെ പറയണം. പക്ഷേ സഞ്ജു സാംസൺ എന്ന വിക്കറ്റ് കീപ്പർ, ഒരു എക്സ്പീരിയൻസ്ഡ് വിക്കറ്റ് കീപ്പർ എന്താണോ ആ താരത്തിൽ നിന്ന് എന്താണോ ടീം പ്രതീക്ഷിക്കുന്നത് അത് ലഭിച്ചിട്ടുണ്ട്. ഇന്നലെ നമ്മൾ പറഞ്ഞ പിന്നെ ഒരു വിവാദമാ വിവാദമായേക്കാ ആവേണ്ട അല്ലെങ്കിൽ അങ്ങനെ ഒരു ചർച്ചയായ ഒരു ഇൻസിഡന്റ് നമ്മൾ റൺഔട്ടിൻ്റെ കണ്ടിരുന്നു. അത് ഇപ്പം നമുക്കറിയാം, നാളെ അടുത്ത് നടക്കുന്ന പാ- പാകിസ്ഥാനെതിരെ മത്സരത്തിലാണെങ്കിൽ ഓരോ വിക്കറ്റും വളരെ ക്രൂഷ്യലായി മാറും. ഇപ്പം നല്ല യു എ ആയതുകൊണ്ട് ഈ അമ്പത്തെട്ട് റൺസ് ആയതുകൊണ്ട് അല്ലെങ്കിൽ ഒരു വലിയ സ്കോറിലേക്ക് പോകാത്തൊരു ടീമായതുകൊണ്ട് നമുക്കതൊരു നിസ്സാരമായിട്ട് ആ വിക്കറ്റ് കിട്ടാത്തതുകൊണ്ട് ചിരിച്ചു തള്ളാം, സൂര്യകുമാർ കൈയടിക്കാക്കാം. പക്ഷേ ഇനി വരുന്നൊരു നിർണായക മത്സരങ്ങളാണെങ്കിൽ ഇതുപോലൊരു വിക്കറ്റ് ലഭിക്കുക എന്ന് പറയുന്നത് കീപ്പറിൻ്റെ പ്രസൻസ് ഓഫ് മൈൻഡിൻ്റെ കാര്യമാണ്. ഒരു വിക്കറ്റ് കീപ്പർക്ക് പിന്നെ അത് അത്രയേറെ ശ്രദ്ധയുണ്ടെങ്കിൽ അത്രയേറെ ഒരു എഫിഷ്യൻസിയോടെ കിട്ടുന്ന ഒരു വിക്കറ്റാണ്. ആ അത് ബാറ്റ്സ്മാനെ റീഡ് ചെയ്യാനും ആ സ്റ്റെമ്പ് ത്രോ കൊള്ളിക്കാനും പറ്റുമാറുണ്ട്. അതുവരെ സഞ്ജുവിന് കഴിഞ്ഞിട്ടുണ്ട്. സഞ്ജുവിൻ്റെ നമ്മൾ ഈ പറഞ്ഞ പോലെ വിവാദങ്ങളെല്ലാം പുറത്ത് സഞ്ജു ടീമിൽ ഉൾപ്പെട്ടു, വിക്കറ്റ് കീപ്പറായിട്ട് തന്നെ വന്നു. ഓക്കെ, സംശയം ഉണ്ടായിരുന്നു. ആദ്യം തന്നെ പറഞ്ഞ പോലെ തന്നെ പിന്നെ ഓപ്പണിംഗ് മാത്രമല്ല സഞ്ജുവിന്റെ സ്ഥാനം വരെ സംശയമായിരുന്നു. കാരണം പരിശീലകൻ അല്ല, മുഖ്യ സെലക്ടറൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന കമന്റാണ്, വേറെ ആരും മാധ്യമങ്ങളൊന്നും പറഞ്ഞല്ല, മുഖ്യ സെലക്ടർമാർ തന്നെ ആണ്
അതെ, അഗാർക്കർ തന്നെ പറഞ്ഞാണ് സഞ്ജുവിനെ ഓപ്പണറായിട്ടാണ് ടീമിലെടുത്തതെന്നുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ചോദ്യം തീർച്ചയായിട്ടും
മാറി. തീർച്ചയായിട്ടും ആ വിക്കറ്റ് കീപ്പറിന്റെ ഇത് വന്നപ്പോൾ ജിതേഷ് ശർമ്മയുടെ അത് അതിനെക്കുറിച്ചും അദ്ദേഹം പ- ആ പറഞ്ഞതൊക്കെ വെച്ചാണ് ഈ വിവാദങ്ങളൊക്കെ ഉണ്ടായത്, ചർച്ചകളൊക്കെ ഉണ്ടായത്. എനിക്ക് തോന്നുന്നു ഒരു ഹോ- ഒരു ചർച്ചയ്ക്ക് വേണ്ടി എടുത്തിട്ടാണോ സംശയമുണ്ട്. പക്ഷേ എന്ത് തന്നെ പറഞ്ഞാലും ബാറ്റിങ്ങിൽ ഇപ്പോൾ പറഞ്ഞാൽ നമുക്ക് നമ്പർ ഇപ്പോഴും വ്യക്തമായില്ല. ഓപ്പണിംഗ് മുതൽ വൺ ഡൗൺ ഇറങ്ങിയില്ല. എനിക്ക് വൺ ഡൗണിൽ ഇനിയും പ്രതീക്ഷയുണ്ട്. വൺ ഡൗണിൽ തിലകാണോ സഞ്ജുവാണോ എനിക്ക് ഇപ്പോഴും സംശയമുണ്ട്. ഇന്നലത്തെ മത്സരത്തിൽ അവർക്കൊരു അവസരം കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ കളി ഫിനിഷ് ചെയ്യാൻ വേണ്ടി നായകൻ ഇറങ്ങുന്നു എന്ന രീതിയിലായിരിക്കും സൂര്യകുമാർ ഇറങ്ങിയേക്കുന്നത്. കാരണം സൂര്യകുമാർ നാലാം നമ്പറിലാണ് ഇപ്പോൾ അടുത്ത കാലത്തൊക്കെ കളിച്ചിരിക്കുന്നത്. അപ്പോൾ സഞ്ജുവിനോടെ കൊടുക്കാനുണ്ട്.
അത് മാത്രമല്ല കേട്ടോ, എനിക്കൊരു കാര്യം പറയാനുള്ളത്, സൂര്യകുമാർ യാദവ് സ്വാഭാവികമായിട്ടും മൂന്നാം നമ്പറിലേക്ക് നിന്ന് നാലാം നമ്പറിലേക്ക് വന്ന സമയത്ത് തിലക് തിലകിന് വേണ്ടി സാക്രിഫൈസ് ചെയ്ത് കൊടുത്താണ് ആ സ്ഥാനം.
അതെ,
ആ സ്ഥാനം തിലക് നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്തു. പക്ഷെ അത് സൂര്യകുമാർ യാദവിന്റെ തന്നെ നിലനിൽപ്പിനെ ചോദ്യം ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക്, പ്രത്യേകിച്ച്
വിനിയോഗിച്ചിട്ടുണ്ട്. സംശയം അത് തീർച്ചയായും കഴിഞ്ഞ സമീപകാല മത്സരങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ട്, സൂര്യകുമാറിനെ തിളങ്ങാൻ പറ്റിയില്ലെങ്കിൽ ക്യാപ്റ്റൻസി അവർ നഷ്ടപ്പെട്ടേക്കാം. ഏഷ്യ കപ്പ് ലഭിച്ചാലും ക്യാപ്റ്റൻസി നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് അദ്ദേഹത്തിന് എത്തിച്ചേക്കാം. ഒരു തിളങ്ങ
അല്ല, അതിനുള്ള കൃത്യമായ സൂചന തന്നെയാണ് ശുഭ്മാൻ ഗില്ലിനെ വൈസ് ക്യാപ്റ്റനായിട്ട് കൊണ്ടുവന്നിട്ട് ഇന്ത്യ നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ്.
ഗില്ലിന്റെ അതെ തീർച്ചയായും. അതുകൊണ്ട് അദ്ദേഹം വണ്ണോളം പറഞ്ഞാൽ കുറ്റം പറയാനും പറ്റില്ല. കാരണം അദ്ദേഹത്തിന്റെ റോൾ അതാണ്, പൊസിഷൻ അതാണ്, അദ്ദേഹം കളിക്കും. പക്ഷേ സഞ്ജു ഇനിയിപ്പോൾ ഇനി എവിടെ കളിക്കും നമുക്ക് അറിയേണ്ടതുണ്ട്. അത് എന്ത് തന്നെ ആയാലും പാകിസ്ഥാൻ മത്സരത്തിൽ ഈ ഇലവൻ തന്നെ ഇറങ്ങുന്നത്, ഈ ഇലവൻ എന്നല്ല സഞ്ജു ഇറങ്ങുന്ന കാര്യത്തിൽ നമുക്ക് സംശയമില്ല. കാരണം വിക്കറ്റ് തീർച്ചയായും ഉണ്ടായിരിക്കും.
ആ ഈ ലെവലിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ബോളിങ്ങിലേക്ക് വരുന്ന സമയത്ത് ഒരു അധിക പേസറെ കൂടി ഉൾപ്പെടുത്താൻ സാധ്യത ഉണ്ടെന്നാണ് എനിക്ക് വ്യക്തിപരമായിട്ട് തോന്നുന്നത്.
അതെ, അത് അങ്ങനെ തന്നെയാണ് വരുന്നത്. ഇപ്പം നമ്മൾ പറഞ്ഞ മൂന്ന് സ്പിന്നർമാരുടെ വരിലേക്ക് ഒരു മാറ്റം വന്നേക്കാം. പക്ഷേ അതിലും പറയുന്നത് ഈ ടീം സെറ്റാണ്. നമുക്ക് നമ്മൾ പറഞ്ഞത് നമ്മൾ ഭയങ്കര സ്ക്വാഡ് പറഞ്ഞാലും ബാറ്റിങ്ങിലും ബോളിങ്ങിലും എല്ലാം സെറ്റാണ്. സൂര്യകുമാർ യാദവിന് ഒട്ടേറെ ഓപ്ഷനുകളുണ്ട്. ഇപ്പം പറഞ്ഞ വിക്കറ്റ് കീപ്പറിന്റെ ഇത് പറഞ്ഞാൽ തന്നെ അതിൽ ബാറ്റിങ്ങിൽ പൊസിഷനിൽ മാത്രമേ സംശയമുള്ളൂ, സഞ്ജുവിൻ്റെ ആയാലും ജിതേഷിൻ്റെ ആയാലും വരുന്നത്. അപ്പം നമുക്കൊരു ആശങ്കയുമില്ല. ഇന്നലത്തെ മത്സരം ഭേദപ്പെട്ട തുടക്കം പിന്നെ യു എക്ക് ലഭിച്ചിരുന്നു. അവിടെ നിന്നാണ് അവർ തകർന്നടിഞ്ഞത്. ഓപ്പണർമാർ പോയതിനു ശേഷം ആരും നാല് മൂന്ന് റൺസിന് മുകളിൽ ആരും എടുക്കാൻ പറ്റില്ല, ബാക്കി എട്ട് താരങ്ങൾക്ക് പറ്റിയിട്ടില്ല. അപ്പം പറഞ്ഞ പ്രതീക്ഷയാണ്, നമുക്കറിയായിരുന്നു ആ ടീം എങ്ങനെ വരും, ഒരു ഇന്ത്യയെ പോലെ ഒരു വേദിയിൽ വരുമ്പോൾ എന്താവുന്നു. ഇന്ത്യക്ക് ഒരു ഈ മത്സരം യു എക്കെതിരെ വന്നത് തന്നെ എനിക്ക് തോന്നുന്നൊരു സന്നാഹ മത്സരം പോലെ കളിക്കാൻ വേണ്ടി പറ്റി. കാരണം നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞപ്പോൾ പറഞ്ഞിരുന്നു കുറേ നാളെ ടി ട്വന്റി വിട്ടു നിൽക്കുകയാണ്, ദേശീയ ടീം കളിക്കാത്ത മത്സരം.
പക്ഷേ എനിക്ക് വ്യക്തിപരമായിട്ടൊരു കാര്യം തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ത്യ ടോസ് നേടി ബാറ്റിംഗ് എടുക്കുകയാണെങ്കിൽ നല്ലൊരു ബാറ്റിംഗ് വിരുന്ന് കാണാമായിരുന്നു.
തീർച്ചയായും അതെ, സഞ്ജുവിന്റെ പൊസിഷൻ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുമായിരുന്നു.
തീർച്ചയായിട്ടും ബോളിംഗ്, അതെ, അത് പൊസിഷൻ മനസ്സിലാവുക മാത്രമല്ല ബാറ്റർമാർക്ക് എല്ലാവർക്കും ഒരു ഒരു പരിശീലനം നടത്താനുള്ള ഒരു അവസരം കിട്ടുമായിരുന്നു എന്നുള്ളതാണ് ഒരു കാര്യം.
അതെ, അല്ല ഇപ്പൊ നമ്മൾ ബോളിംഗ് എടുത്ത് പറഞ്ഞല്ലോ
മാത്രമല്ല ഇപ്പൊ ബോളിങ് ബോളിങ്ങിലെ പ്രകടനം ഇത് രണ്ടാം ഇന്നിങ്സിൽ ഇന്ത്യക്ക് നടത്താമായിരുന്നു.
നടത്തായിരുന്നു. അതെ
ഇപ്പോൾ വലിയൊരു സ്കോർ നേടുന്നു, ഒരു ഇരുന്നൂറിലധികമോ അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ സ്കോർ നേടുന്നു, ബാറ്റർമാർക്ക് എല്ലാവർക്കും ഒരുവിധം അവസരം കിട്ടുന്നു. പക്ഷെ വേറൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ, ബാറ്റർമാരുടെ അവസരം എന്ന് പറയുമ്പോൾ ഇന്ത്യയുടെ ടോപ്പ് ഓർഡർ ഇത്രയും ശക്തമായതുകൊണ്ട് ഇനിയിപ്പോ ആദ്യം ബാറ്റ് ചെയ്താൽ പോലും ചിലപ്പോൾ മധ്യനിരക്ക് ബാറ്റ് ചെയ്യണം വേണ്ടി വരുമോ എന്നുള്ള പറയാൻ പറ്റില്ല, അങ്ങനെ ഒരു സാഹചര്യമുണ്ട്.
അതെ, വേണ്ടി പറയാൻ വേണ്ടി പറ്റില്ല. തീർച്ചയായും അതെ,
പക്ഷെ നമുക്ക് സഞ്ജുവിന്റെ കാര്യം വരികയാണെങ്കിൽ ആ ഒരു ക്യാച്ച്, അത് ഒരു ഒന്നൊന്നര ക്യാച്ച് തന്നെയായിരുന്നു. ആസിഫിനെ പുറത്താക്കാൻ വേണ്ടിയിട്ടെടുത്ത ശിവം ദുബെയുടെ പന്തിലെടുത്ത ഒരു ക്യാച്ച്, അതൊരു മികച്ച ക്യാച്ച് തന്നെയായിരുന്നു.
തീർച്ചയായും.
പിന്നെ ഈ വിക്കറ്റ് ഇതിലേക്ക് വരുന്ന സമയത്ത് നമുക്കറിയാം പ്രസൻസ് ഓഫ് മൈൻഡ് എന്ന് പറയുന്നത്.
ഉം
ഇപ്പോൾ സൂര്യകുമാർ യാദവ് അത് വിക്കറ്റ് വേണ്ട എന്ന് പറയുന്നതിനെ വിമർശിച്ചിട്ട് ആകാശ് ചോപ്ര ഉൾപ്പെടെയുള്ള ആളുകൾ വരുന്നുണ്ട്.
ഉം
ചോപ്ര ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്, അതായത് പാകിസ്ഥാന്റെ സൽമാൻ ആഗയാണ് ബാറ്റ് ചെയ്തിരുന്നെങ്കിൽ ഈ സമയത്ത് സൂര്യ
അതാണ് ഞാൻ പറഞ്ഞത്. അത് അടുത്ത ഇനി ഏത് മത്സരം വരുമ്പോൾ പിന്നെ രണ്ടാം റൗണ്ടിൽ കടക്കുമ്പോൾ ഓരോ വിക്കറ്റും നിർണായകമായിട്ട് വരും. ഈ ഒരു വിക്കറ്റ് ഇത് ഒരു നഷ്ടപ്പെടുന്ന വിക്കറ്റല്ല
അല്ല, അത് വളരെ കഷ്ടപ്പെട്ടിട്ട് സഞ്ജു എറിഞ്ഞൊരു ത്രോ തന്നെയാണ്. അത് കൃത്യമായി മനസ്സിലാക്കുന്ന ബാറ്റർ ക്രീസിന് പുറത്താണെന്നുള്ളത്.
ആണ്. ഉം.
മാത്രമല്ല ഒരു ഡയറക്റ്റ് ത്രോ, ശിവം ദുബെയുടെ പന്ത് എറിയുന്ന സമയത്ത് സഞ്ജു അത്യാവശ്യം പുറകിലാണ് നിൽക്കുന്നത്.
അതെ,
അവിടുന്ന് ഡയറക്റ്റ് എറിഞ്ഞ് കൊള്ളിക്കുക എന്ന് പറയുന്നത് ഒരു
എല്ലാവർക്കും കൊണ്ട് സാധിക്കുന്ന കാര്യം തന്നെയല്ല.
പ്രധാനപ്പെട്ട കാര്യമാണ് പ്രധാനപ്പെട്ട കാര്യമാണ്.
ആ
അത് തന്നെയാണ് ആകാശ് ചോപ്ര പറയുന്നത്. സഞ്ജു വളരെ കഷ്ടപ്പെട്ട് നേടിയിട്ടുള്ള ഒരു റൺഔട്ട് ആണത്, അത് വേണ്ട എന്ന് പറയരുതായിരുന്നു എന്നതാണ് വ്യക്തിപരമായിട്ട്.
വിക്കറ്റാണ്. ഉം. ഉം. അല്ല, അത് അപ്പം നമുക്ക് ഇതിലിപ്പം തന്നെ അറിയാം, ഇപ്പൊ സൂര്യകുമാർ യാദവ് അത് വേണ്ടതൊക്കെ കാണുമ്പോൾ ബാറ്റ്സ്മാൻ ആശയക്കുഴപ്പത്തിലായിരുന്നു. ശിവം ദുബെയുടെ മറ്റേ ശിവ ആക്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അദ്ദേഹം ഒരു കൺഫ്യൂഷൻ നിൽക്കുന്നത്, ടവൽ വീണ് ആ അത് കൺഫ്യൂഷനിലേക്കാണ്.
അതെ, ടവല് നിലത്ത് വീഴുന്നത് കാണുന്ന സമയത്ത്
അപ്പം നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട് അങ്ങനെ പിന്നെ താരങ്ങളുടെ ഷൂ വരുമ്പോൾ ബാറ്റ്സ്മാനായാലും ബോളർമാരും ഒരു ഇത് വരുന്നത്. അപ്പോൾ ആ ഒരു കോണ്ടാക്ട് ഒരു ആ ഒരു നിമിഷം ശ്രദ്ധ അങ്ങോട്ട് പോയപ്പോഴാണ് ഈ വിക്കറ്റ് വീണത്.
അതെ, അല്ല ഇതില് കൃത്യമായിട്ട് എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ ബാറ്ററുടെ ഒരു അശ്രദ്ധ അതിനകത്ത് തീർച്ചയായിട്ടും ഉണ്ട് എന്നുള്ളതാണ്.
സൂര്യകുമാർ അങ്ങനെ കണ്ടായിരിക്കും അത്. തീർച്ചയായും അതുണ്ട്.
പക്ഷെ സൂര്യകുമാർ യാദവ് കരുതിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സംഭവം ഇപ്പൊ ടവല് വീഴുന്ന സമയത്ത് ഇയാളുടെ ശ്രദ്ധ തെറ്റുന്നു എന്നുള്ളത് തന്നെയാണ്.
അതിപ്പം അതെ,
പക്ഷെ ഞാനവിടെ അതൊന്നല്ല കാണുന്നത്. അത് ഒരു ശരിയാണ്, ഒരു ക്രിക്കറ്റ് മാന്യതയുടെ കളിയാണ് എന്നൊക്കെ പറയുന്ന ഒരു ഇത് തന്നെയാണ്.
സ്പിരിറ്റ്
പക്ഷെ നിയമപ്രകാരം അത് വിക്കറ്റ് ആയതുകൊണ്ടാണ് തേർഡ് അമ്പയർ ഔട്ട് കൊടുക്കുന്നത്.
വിക്കറ്റാണ് വിളിച്ചത്.
അതായത് സ്ക്രീനിലടക്കം ഔട്ട് കാണിക്കുകയും എന്നിട്ട് അതിനുശേഷമാണ് ഇപ്പൊ അങ്ങനെ ഒരു വിഷയമാണെങ്കിൽ സൂര്യകുമാർ യാദവിന് ആദ്യമേ പറയായിരുന്നു ഞങ്ങൾ പിൻവലിക്കുകയാണ്, അപ്പീൽ പിൻവലിക്കുക എന്ന് പറയുന്നത്.
കോൾ എടുക്കുന്നു. ആ
തേർഡ് അമ്പയർ ഈ തീരുമാനം പോകുന്നതിന് മുമ്പേ പുള്ളിക്ക് പറയാമായിരുന്നു.
അതെ അതെ.
പക്ഷെ അത് ശരിയാണ്,
അല്ല, അതിപ്പോ പറഞ്ഞ പോലെ സൂര്യകുമാർ യാദവ് കൈയടി കിട്ടിയിട്ടുണ്ട്. അത് അവരുടെ ഇതാണല്ലോ, അതും കൂടെ പറയാലോ.
അതെ, തീർച്ചയായിട്ടും അതിന് കയ്യടി കിട്ടിയിട്ടുണ്ട്.
ടീച്ചർ ക്യാപ്റ്റനായിട്ട് മാറി
അല്ല, അതിന് സൂര്യകുമാർ യാദവിന് മാത്രമല്ല, സഞ്ജുവിന് ആ ഒരു ത്രോക്ക് സഞ്ജുവിനും കയ്യടി കൊടുക്കുന്നുണ്ട്, കയ്യടി കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്.
കൈയടി കിട്ടി, ആ വിക്കറ്റ് ആണെന്ന് മനസ്സിലായി. അത് ആ കുഴപ്പമില്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ തന്നെയാണ് അത് പാകിസ്ഥാനെതിരെ അല്ലെങ്കിൽ ഇപ്പൊ രണ്ടാം റൗണ്ടിൽ വരുമ്പോൾ ശ്രീലങ്കക്കെതിരെ അല്ലെങ്കിൽ അഫ്ഗാനെതിരെ ആർക്കെതിരെ ആണെങ്കിൽ കൂടി അതൊരു വിക്കറ്റാണ്, അത് നിർണായകമാകും, കളിയുടെ ഒരു നിർണായക ഘടകമായി മാറുന്നതാണ്. അപ്പം അതുകൊണ്ട് അതിന് അങ്ങനെ കാണാം, അത് വിക്കറ്റ് തന്നെയാണ്. അതിപ്പോൾ നമുക്ക് പറയുമ്പോൾ സഞ്ജുവിൻ്റെ ഒരു വിക്കറ്റ് കാണാൻ വേണ്ടി സഞ്ജുവിന്റെ പ്രവർത്തനം ഇപ്പോൾ ടീം വിലയിരുത്തുമ്പോഴായാലും സഞ്ജു വിക്കറ്റിനുള്ള തിളങ്ങിയിട്ടുണ്ടല്ലോ.
അതെ അതെ
അപ്പൊ അതിൽ കൺഫ്യൂഷൻ ഇല്ല. പക്ഷേ ഒരു വിക്കറ്റ് നഷ്ടപ്പെടുത്തിയാണ് പറയാനേ ഉള്ളൂ.
അതെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ബാറ്റ് ചെയ്യാൻ അവസരം കിട്ടിയില്ലെങ്കിൽ പോലും ആ മത്സരം കൊണ്ട് സഞ്ജുവിന് ഒരു ഒരുപാട് കാര്യങ്ങളെ ചർച്ച ചെയ്യിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഇപ്പോൾ രണ്ട് ക്യാച്ച് എടുത്തിട്ടുണ്ട്, ഒരു ഈ പ്രസൻസ് ഓഫ് മൈൻഡ്, ഒരു വിക്കറ്റ് കീപ്പർ എന്താണെന്നുള്ളത് കൃത്യമായിട്ട് ഇത് ചെയ്തിട്ടുണ്ട്.
അതെ
മാത്രമല്ല സഞ്ജുവിന്റെ ഒരു ബാറ്റിങ്ങിന്റെ റോളിലേക്ക് വരുന്ന സമയത്ത് കൃത്യമായിട്ട് ഇന്ത്യൻ ടീം ഒരു മെസ്സേജ് കൊടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് സഞ്ജു അതിനെ വളരെ പോസിറ്റീവായിട്ട് എടുക്കും.
ഉം.
ആ ഒരു രീതിയിലേക്ക് അഡാപ്റ്റ് ചെയ്യാൻ പറ്റുന്ന, അങ്ങനെ മാറ്റാൻ സ്വയം മാറാൻ കഴിയുന്ന ഒരു പ്ലെയർ തന്നെ ആയിരിക്കും ആണ് സഞ്ജു എന്ന് പറയുന്നതിൽ സംശയമില്ല.
അതെ
സഞ്ജുവിന് അങ്ങനെ കഴിയട്ടെ എന്ന് തന്നെയാണ് നമ്മൾ വിചാരിക്കുന്നത്.
തീർച്ചയായും.
പിന്നെ ഈ മത്സരത്തിലേക്ക് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഇന്ത്യയുടെ ഒരു ആധിപത്യം, സമഗ്ര ആധിപത്യം തന്നെ പറയുന്നത്. അഭിഷേക് ശർമ്മയുടെ ഒരു ഫസ്റ്റ് ബോൾ തന്നെ സിക്സ് അടിക്കുക എന്നുള്ള ഒരു ഇത്, അത് മാത്രമല്ല സൂര്യകുമാർ യാദവ് അതെ ഫസ്റ്റ് ബോൾ വന്നുടനെ സിക്സ് അടിക്കുന്നത്.
അതെ, സിക്സ് അടിക്കുന്നു.
എനിക്ക് തോന്നുന്നു സൂര്യകുമാർ യാദവ് ഈ പറഞ്ഞ പോലെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മൂന്നാമത്തെ പൊസിഷനിലേക്ക് വരുന്നത് ഇതൊരു ഘടകം തന്നെയാണ്.
ഉം.
അദ്ദേഹത്തിന് ബാറ്റിങ്ങിൽ പ്രൂവ് ചെയ്തേ പറ്റൂ. കാരണം സ്വാഭാവികമായിട്ടും അദ്ദേഹം
തീർച്ചയായും ടി ട്വന്റി ലോകകപ്പ് വരാൻ വേണ്ടി പോകണം. ഏഷ്യ കപ്പ് കഴിഞ്ഞാൽ ടി ട്വന്റി ലോകകപ്പിലേക്കുള്ള തയ്യാറെടുപ്പാകും. അപ്പോഴേക്കും ഈ നായകൻ അത് നിയന്ത്രണം കൺഫ്യൂഷനാണ്. എല്ലാ ഫോർമാറ്റിലും ഒരു നായകനായിട്ട് ഗില്ല് തന്നെ വരുമോ അറിയില്ല. പക്ഷേ അതിന് സൂര്യകുമാർ യാദവിന് തടയിടാൻ പറ്റുന്നത് ഈ കിരീട നേട്ടവും അതിനുള്ള അയാളുടെ പ്രകടനം കൊണ്ടാണ്. പക്ഷേ ആ പ്രകടനത്തിൽ മിന്നാൻ പറ്റിയില്ലെങ്കിൽ കപ്പ് നേടിയാലും അദ്ദേഹം സ്ഥാനം തെറിച്ചേക്കും. എനിക്കൊന്ന് മോണ്ടി പെൻസർ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെയാണ് അത് വരുന്നത്. അത് ഉറപ്പാണ്. കാരണം അദ്ദേഹത്തെ തിളങ്ങാൻ വേണ്ടി പറ്റുന്നില്ല. കഴിഞ്ഞ മൂന്നാല് മത്സരങ്ങളായിട്ട് ഒരു അർദ്ധ സെഞ്ചുറി മാത്രമാണ് വന്നത് മൂന്ന് സീരീസിൽ വരുമ്പോൾ. അപ്പം സൂര്യകുമാർ യാദവിനെ ഒരു പിന്നെ ത്രീ സിക്സ്റ്റി നമുക്കറിയാം എങ്ങനെയാണ് അദ്ദേഹം കളിക്കുന്നത് നമുക്കറിയാം. പക്ഷേ ക്യാപ്റ്റനായിട്ട് വരുമ്പോൾ ഈ റോള് മാറിക്കൊടുത്തപ്പോൾ തിലകിന് തിളങ്ങാൻ പറ്റി, ടീമിന് നല്ലതാണ്. പക്ഷെ വ്യക്തിപരമായി നോക്കുമ്പം അദ്ദേഹത്തിന് ഒരു തിരിച്ചടി വരുന്നുണ്ട്, അത് കാണുന്നുണ്ട്.
അതെ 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 തീർച്ചയായിട്ടും. പിന്നെ മത്സരത്തിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ എടുത്തു പറയേണ്ടതാണ് കുൽദീപ് യാദവിന്റെ ഒരു ബോളിംഗ് പ്രകടനം.
തീർച്ചയായും
ഇന്ത്യൻ ബോളർമാരെ മികച്ച രീതിയിലാണ് പന്തെറിഞ്ഞത്.
കാരണം ഇപ്പൊ ഇന്ത്യ ഒരു ഒരൊറ്റ സ്പെഷ്യലിസ്റ്റ് പേസ് ബോളറിനായിട്ടാണ് മത്സരത്തിന് ഇറങ്ങുന്നത്. പിന്നെ ഹാർദിക് പാണ്ഡ്യയും ശിവം ദുബെയാണ് പേസ് ബോളിങ്ങിനെ പിന്തുണച്ചത്.
അതെ,
ബാക്കി നോക്കുമ്പോൾ അക്സർ ഉണ്ട്, കുൽദീപ് യാദവ് ഉണ്ട്, വരുൺ ചക്രവർത്തി ഉണ്ട്.
കുൽദീപ് ഉണ്ട്.
അങ്ങനെ ഒരു ഒരു പിടി താരങ്ങൾ ഇന്ത്യൻ ടീമിൽ ഉണ്ട് എന്നുള്ളതാണ്.
ദുബായിലെ പിച്ചിലെ സ്പിന്ന് അത് കണ്ടിട്ടാണോ നിങ്ങൾക്ക് അങ്ങനെ അല്ല, എനിക്ക് സംശയം വരുന്നത്.
അതെ, പ്രത്യേകിച്ച് യു എനെ പോലുള്ള എതിരാളികൾ ഇപ്പോ.
അതെ, യു എ എതിരാളി എനിക്ക് തോന്നുന്ന പിച്ചിനെ കണക്കാക്കിയിട്ടാണ് പാകിസ്ഥാനെതിരെ ഇതേ തന്ത്രം നടത്തുമോ, അല്ല ഒരു പേസ് വരുമോ?
അല്ല, പക്ഷെ എനിക്ക് അത് തോന്നുന്നില്ല. ഒരു ഒരു പേസറും കൂടി കാരണം കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെത്ത് ഓവറുകളിലടക്കം അത് ഇന്ത്യക്ക് തിരിച്ചടിയാകും.
പക്ഷെ അങ്ങനെ വരുമ്പോൾ ഇനിയിപ്പം തിരിച്ചടി ആയേക്കും
കാരണം ശിവം ദുബെ, നമുക്ക് പറയാം, ഇന്നലെ ശിവം ദുബെ മൂന്ന് വിക്കറ്റ് എടുത്ത് നാലാണ്. പക്ഷെ ശിവം ദുബെ ഒരു ക്വാളിറ്റി ബാറ്റർമാർക്കെതിരെ അത്ര ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പേസ് ബോളറായിട്ട് എനിക്ക് തോന്നുന്നില്ല.
തീർച്ചയായും. അപ്പം
കാരണം അത് എന്താണെന്ന് അറിയില്ല. ഇപ്പൊ ഗംഭീർ കോച്ചായി വന്നതിന് ശേഷം എനിക്ക് തോന്നുന്നു ഏഴ് മത്സരങ്ങളിൽ ശിവം ദുബെ പന്തെറിഞ്ഞിട്ടുണ്ട്, അതിൽ എട്ട് വിക്കറ്റ് എടുത്തിട്ടുണ്ട്.
ഉം,
ഇപ്പൊ ഇന്നലത്തെ മൂന്ന് വിക്കറ്റ് എന്ന് പറയുമ്പോൾ ഇങ്ങനത്തെ ഒരു എതിരാളികൾക്കെതിരെ മൂന്ന് വിക്കറ്റ് എന്ന് പറയുന്നത് വലിയ കാര്യമായിട്ട് കാണാൻ പറ്റില്ല.
അതെ,
അതോ പാകിസ്ഥാനാണെങ്കിൽ ഇപ്പോൾ പാകിസ്ഥാൻ ഇപ്പൊ വലിയ ടീം വലിയ സംഭവമായിട്ടല്ല, പക്ഷെ എന്തുകൊണ്ടും യു എനേക്കാളും നല്ല ഒരു ടീ രാജ്യമാണ്.
ഉം, അല്ല, തീർച്ചയായും വലിയ ടീമാണ്.
അതുകൊണ്ട് തന്നെ യു എക്കെതിരെ ഹാർദിക് പാണ്ഡ്യ ആണെങ്കിൽ പോലും ഹാർദിക് പാണ്ഡ്യ നല്ല ബോളറാണ്, നമുക്കതിൽ സംശയമൊന്നുമില്ല. ഹാർദിക് പാണ്ഡ്യ പ്രൂവ് ചെയ്തിട്ടുള്ളതാണ്.
ഉം, ഉം,
പക്ഷെ ശിവം ദുബെ നമുക്കൊരു പാർട്ട് ടൈം ബോളറായിട്ട് ഒരു ഓവറൊക്കെ കൊടുക്കാം എന്നതിലുപരി ഒരു ടീമിന്റെ ഒരു ഇതായിട്ട് എടുക്കാൻ പറ്റില്ല.
ഉം.
അപ്പൊ ഇന്ത്യ ചിലപ്പോൾ കരുതുന്നത് ഈ ഹാർദിക്കും അതുപോലെ തന്നെ ഇവരും ഉണ്ട് എന്നതായിരിക്കും, ബുംറ ഉണ്ട് എന്നുള്ളതായിരിക്കും, ബുംറ ഉണ്ടല്ലോ എന്നുള്ളതായിരിക്കും.
അതെ അതെ, രണ്ടുപേരുണ്ട്. ഉം, അതെ, തീർച്ചയായും.
പക്ഷെ ഈ ഇപ്പൊ യു എക്കെതിരെ പതിമൂന്ന് ഓവറുകളെ പന്തെറിയേണ്ടി വന്നിട്ടുള്ളൂ പതിനാലാമത്തെ ഓവറിൽ.
ഉം,
അപ്പൊ അതുകൊണ്ട് ചിലപ്പോൾ ഒരു പക്ഷെ ഓക്കെ ആയിരിക്കും. ഇന്ത്യ അത് പ്രതീക്ഷിച്ചിട്ട് തന്നെയാണ്. അപ്പൊ ആദ്യം ഇത്ര ഓവറുകൾ എന്തായാലും യു എക്കെതിരെ പന്തെറിയേണ്ടി വരില്ല എന്നുള്ളത്.
അതെ,
പക്ഷെ അതുപോലല്ല പാകിസ്ഥാനെതിരെ.
ഉം.
പാകിസ്ഥാനെതിരെ ഒരു പക്ഷെ ഇരുപത് ഓവറും തികച്ചെറിയേണ്ടതായി വരും.
ഇരുപത് ഓവറിന്. അതെ,
അപ്പൊ ഒരു പേസ് ബോളറും കൂടി വേണം. കാരണം സ്പിന്നിന് പന്ത്രണ്ട് ഓവർ അല്ലെങ്കിലും ഉണ്ട്.
ഉം.
വേറെ ടീമിലെ ചെറിയ കോമ്പിനേഷനിൽ മാറ്റം വരുത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കളിക്കാൻ പറ്റുന്നുള്ളതായിരുന്നു.
അതെ അതെ, കളിക്കാൻ പറ്റും.
അപ്പൊ ആ ഒരു മാറ്റം എന്തായാലും ഇന്ത്യൻ ടീമിൽ വരാൻ സാധ്യത ഉണ്ടെന്നാണ് എനിക്ക് വ്യക്തിപരമായിട്ട് തോന്നുന്നത്.
തീർച്ചയായും.
പിന്നെ എന്തായാലും ഈ ഏഷ്യ കപ്പിൽ ഇപ്പോൾ യു എക്കെതിരെയുള്ള മത്സരത്തിൽ നമ്മൾ എന്താണ് പ്രതീക്ഷിച്ചത് അത് തന്നെയാണ് സംഭവിച്ചത്. ഇപ്പോൾ യു എ ഇപ്പോൾ ഇപ്പോൾ പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാനും ഒരു ത്രിരാഷ്ട്ര പരമ്പര നടന്നതിൽ അഫ്ഗാനിസ്ഥാനെതിരെ ഒരു മത്സരം ഒരു വളരെ ക്ലോസ് ആയിട്ട് വരെ വന്നൊരു ടീമാണ് യു എ.
അതെ, തീർച്ചയായും.
പാകിസ്ഥാനെതിരെ പോലും അവർ റൺസ് സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം,
അപ്പൊ അതൊന്നും ഇന്ത്യക്കെതിരെ കണ്ടില്ല. പ്രത്യേകിച്ച് ഇന്ത്യയുടെ ഒരു വേരിയേഷൻ ആണ് അതിലെടുത്ത് പറയേണ്ട. കുൽദീപ് യാദവിന്റെ ഒരു വിക്കറ്റ് നേടിയ ഒരു ഒരു ബൗൾഡാക്കിയിട്ടുള്ള ഒരു പന്തുണ്ട്.
ഉം.
ആ പന്ത് എങ്ങനെയാണ് അത് പോയതെന്ന് പോലും യു എയുടെ ബാറ്റർക്ക് മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ്.
മനസ്സിലായിട്ടില്ല. ഉം.
അത്രയും മികച്ചൊരു പന്തായിരുന്നു. അതുപോലെ തന്നെയാണ് ഫസ്റ്റ് ബുംറ നേടിയിട്ടുള്ള ബുംറ കുറ്റി തെറിപ്പിച്ച ഒരു ഫസ്റ്റത്തെ പന്ത്. പിന്നെ ശിവം ദുബെ സംഭവം ഈ പറയുന്ന പോലെ ശിവ ഇങ്ങനത്തെ ഒരു അവസരം ശിവം ദുബെ പന്തനെ വരുന്നത് കൃത്യമായിട്ട് വിക്കറ്റും കിട്ടുന്നത്.
ഓ, വിനിയോഗിച്ച്. ആ, തീർച്ചയായും
അപ്പൊ മികച്ച രീതിയിൽ നല്ല രീതിയിൽ ഇന്ത്യക്ക് ഒരു തുടക്കം കിട്ടിയിട്ടുണ്ട്. പാകിസ്ഥാനെതിരെയും ഇത് ഈ ഒരു പാകിസ്ഥാന് കൃത്യമായിട്ടൊരു മെസ്സേജ്, കാരണം ഇന്ത്യയുടെ ഒരു വേരിയേഷൻ ആണ് പന്തിങ് ബോളിങ്ങിലാണെങ്കിലും ബാറ്റിങ്ങിലാണെങ്കിലും ഇന്ത്യയുടെ ഒരു കരുത്ത് എന്താണെന്നുള്ളത്.
തുടരാൻ വേണ്ടി പറ്റും. ഉം. പാകിസ്ഥാൻ എന്തായാലും കരുതിയിരിക്കണം എന്നുള്ളത് നൽകിയിട്ടുണ്ട്, നമ്മൾ സൂചന നൽകി കൊടുത്തു.
അതെ ഉറപ്പായിട്ടുണ്ട്. അതെ, അതിപ്പോ യു എക്കെതിരെ അല്ലേ എന്ന് പറയാനും പറ്റില്ല. യു എക്കെതിരെ ആണെങ്കിൽ അത് അത്രയും സത്യത്തിൽ ഇന്നലത്തെ ഒരു മത്സരം തന്നെ എന്തിനായിരുന്നു എന്നുള്ള ഒരു ചോദ്യം, അത്രയും ഒരു ചോദ്യം വലിയ രീതിയിൽ ഉയരുന്നുണ്ട്.
ഇല്ല ഇല്ല, അതെ
ഇപ്പൊ ഇവിടെയാണ് ആഫ്രിക്കയിൽ നിന്നുള്ള ടീമുകളെയും ഉൾപ്പെടുത്തിയിട്ട് ഒരു ആഫ്രോ ഏഷ്യൻ കപ്പാണ് വേണ്ടത് എന്ന് അശ്വിനെ പോലുള്ള ആളുകൾ പറയുന്നത്.
പറയുന്നത്
ഇത് ഒക്കെ എന്തൊക്കെയാണ് കാരണം ഒരു ഇന്ത്യ, ഒരു ശ്രീലങ്ക, ഒരു പാകിസ്ഥാനും കഴിഞ്ഞാൽ പിന്നെ ഏഷ്യ കപ്പ് എന്നതിന് വലിയ പ്രസക്തിയൊന്നുമില്ല.
ഉം പ്രസക്തി ഇല്ലാണ്ടാവുന്നു.
എന്തായാലും പാകിസ്ഥാനെതിരെയുള്ള മത്സരമാണ് നമ്മൾ കാത്തിരിക്കുന്നത്. ആ ഒരു മത്സരത്തിലും ഇന്ത്യക്ക് മികച്ച വിജയം നേടാൻ കഴിയട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
തീർച്ചയായും.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.